ഈരാറ്റുപേട്ട ഒരിക്കലും കറണ്ട് പോകില്ല, ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ മാത്രം. ബാക്കിയുള്ളിടത്ത് കറണ്ട് പോയാൽ ഈരാറ്റുപേട്ട വന്നാൽ കറണ്ട് പോവില്ല. എൻ്റെ പി എ ആയിട്ട് നടന്ന ഒരു നാണം കെട്ടവനും തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ വോട്ട് പിടിക്കാനായിട്ട് ജീപ്പിൽ പോകുമ്പം എന്നെ കൂവാൻ വേണ്ടി മനപ്പുറം ആളെയും ചെയ്തിരിക്കുക. ഞാൻ നീ ഒന്ന് കൂണ്ടാവെന്ന്. പിന്നെ എൻ്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട് ഇവിടെ പേട്ടയിൽ, അവരെ കൊണ്ട് ഞാനന്ന് പറഞ്ഞ വൃത്തികൾ പറയിക്കുക. അന്ന് അവിടെ നിൽക്കുമ്പം എനിക്ക് ഞാൻ മടുത്ത് നിൽക്കുമ്പോൾ എന്നെ സഹായിക്കാൻ അവിടെ വന്ന ഒരാളാണ് സുരേന്ദ്രൻ. സുരേന്ദ്രൻ വന്ന് കെട്ടിപ്പിടിച്ച്, ചേട്ടാ ചേട്ടൻ മാറിക്കോ, ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു.
പിന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് എന്താ സംഭവിച്ചത് നമുക്ക്?
അതെ,
നമ്മളിപ്പം ഈ തുടർച്ചയായിട്ട് ഒറ്റയ്ക്കും ഒക്കെ നിന്ന് ജയിച്ച് ജയിച്ച് വന്നതല്ലേ. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് നമ്മൾ നോക്കാനൊരു
ഈ തെരഞ്ഞെടുപ്പ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ പൂഞ്ഞാർ നിയമത്തിലെ ഒരു പ്രബല സമൂഹമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. ഞാൻ ഒരിക്കലും മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എതിരല്ലതാണ്. ഈരാറ്റുപേട്ട ഞാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഈരാറ്റുപേട്ട ഹെഡ് ക്വാർട്ടേഴ്സ് ഞാൻ തീരുമാനിച്ചല്ല, വേറെ വല്ല അങ്ങനെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട് നിയമത്തിന്. എനിക്ക് പൂഞ്ഞാറാക്കാമല്ലോ. ഞാൻ പക്ഷേ ഈരാറ്റുപേട്ട ഞാൻ ജനിച്ചു വളർന്ന നാടെന്നുള്ള ആ സ്നേഹം വെച്ച് ഈരാറ്റുപേട്ടയാണ് ഏറ്റവും ഞാൻ സ്നേഹിച്ചിരുന്നത്. ഇവിടെ ഞാൻ എം എൽ എ ആകുമ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി പോലുമല്ല, ഒരു പഞ്ചായത്ത്, ചെറിയ പഞ്ച പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ. ട്രഷറി ഞാൻ ഉണ്ടാക്കിയതാണ്, കോടതി ഈരാറ്റുപേട്ട ഉണ്ടാക്കിയത് ഞാൻ. എന്തിന് ഈരാറ്റുപേട്ട ഒരു വില്ലേജിലായിരുന്നു, ഈരാറ്റുപേട്ട വില്ലേജ് ഞാൻ ഉണ്ടാക്കിയതാണ്. എന്തിനേറെ പറയുന്ന കോടതി ഉണ്ടാക്കിയ പോലെ തന്നെ നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസ് അല്ല, ഉണ്ടാക്കാത്ത ഒന്നുമില്ല. നീ ഈരാറ്റുപേട്ട എല്ലാ പൊതുസ്ഥാപനങ്ങളും ഉണ്ടാക്കുന്നത്. നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷൻ ഈരാറ്റുപേട്ടയ്ക്ക് മാത്രം പേട്ട ചേർത്ത് തലപ്പുറം പഞ്ചായത്തിലുണ്ടാക്കി. ഈരാറ്റുപേട്ട ഒരിക്കലും കറണ്ട് പോകില്ല, ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ മാത്രം. ബാക്കിയുള്ളിടത്ത് കറണ്ട് പോയാൽ ഈരാറ്റുപേട്ട വന്നാൽ കറണ്ട് പോവില്ല. പിന്നെ ചെയ്യാവുന്ന മുഴുവൻ ചെയ്യുന്നു ഈരാറ്റുപേട്ട മുഴുവൻ റോഡും കംപ്ലീറ്റ് ബി എം സി ചെയ്ത് ടാർ ചെയ്ത് മുഴുവൻ നല്ല വീതിക്ക് ചെയ്തു. കേരള കേരളത്തിൽ കാണില്ല പോലെ ഒരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആ നില ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിരിക്കുമ്പോഴും സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ ഈ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി കെട്ടിടം പണിയായിട്ട് പന്ത്രണ്ട് കോടി പന്ത്രണ്ട് കോടി രൂപ അനുവദിപ്പിച്ച് അത്രയും ചെയ്തെന്നേ. സംഭവിച്ചത് ഇലക്ഷൻ മുമ്പ് എൻ്റെ പി എ ആയിട്ട് നടന്ന ഒരു നാണം കെട്ടവനും ഇവിടെ ഒരു സ്വഭാവദൂഷ്യമുള്ള മൗലവി, അതുപോലെ പേര് പറയുന്നത് ശരി, ആ സമുദായത്തിന് അപമാനം പറയുന്നില്ല. രണ്ടു പേർക്കും എന്നോട് പിണക്കമുണ്ടായി. എൻ്റെ പി ആയിരുന്നവൻ കൈക്കൂലി മേടിച്ച് തിരിച്ചു കൊടുപ്പിച്ചു എന്നുള്ള എന്നോടുള്ള പിണക്കം. മേലിത് ആവർത്തിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. മറ്റേ മൗലവിക്ക് എന്നെ പ്രശ്നം പറഞ്ഞാൽ മൗലിയുടെ ഒരു കേസിൽ ഞാൻ ഇച്ചിരി ചൂടാകേണ്ടി വന്നു. അത്ര വൃത്തികെട്ട കേസായിരുന്നു. ഈ രണ്ട് കസ്മലക്കൂട്ടും കൂടെ ഒന്നിച്ചു. എന്നിട്ട് ഞാനൊരു മുസ്ലിം വിരോധിയാണെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തി വീട് തോറും നടത്തി പ്രചരണം ഇറങ്ങി വെച്ചു. ഞാനിത് അറിഞ്ഞില്ല. ഇയാൾ എന്ത് പ്രചരിപ്പിച്ചാലും ആര് പ്രചരിപ്പിച്ചാലും ഒരു ചുക്കുമില്ല, എന്നെ അറിയുന്ന ഈരാറ്റുപേട്ടക്കാരെന്നെ ഉപേക്ഷിക്കില്ല എന്ന ഉറച്ച വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ വർഗീയമായി അവർ ചിന്തിച്ചു തുടങ്ങിയെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. അത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ വോട്ട് പിടിക്കാനായിട്ട് ജീപ്പിൽ പോകുമ്പം എന്നെ കൂവാൻ വേണ്ടി മനപ്പുറം ആളെയും ചെയ്തിരിക്കുക. ഞാൻ പറഞ്ഞു, നീ ഒന്നും കൂണ്ടാവെന്ന് എന്നെ കൂവിച്ച എസ് ഡി പി I ആണ് ഒരാൾ. ഞാൻ പറഞ്ഞു, എസ് ഡി പിക്കാരൻ നീ വോട്ട് ചെയ്യേണ്ട, എനിക്ക് പ്രശ്നം തീർന്നില്ലേ, നീ ഇതിനെ കൂവുന്നതെന്ന് ചോദിച്ചു. അതിന് അതിന് ഞാൻ ഈരാറ്റുപേട്ടക്കാരൻ്റെ വോട്ട് വേണമെന്ന് പറഞ്ഞു മഞ്ഞായി. അത് തന്നെയല്ല, ആ കൂവി എവിടെ വെച്ചാന്നറിയോ? തേവര് പറയാം. അവിടുത്തെ ആ റോഡ് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ പണി തീർത്തിട്ട് ടാർ ചെയ്തിട്ട് ഉദ്ഘാടനം പോലും ഞാൻ നടത്തിയിട്ടില്ല. അതിന് മുമ്പാണ് ഇലക്ഷൻ വന്ന അതിലെ ചെല്ലുമ്പോൾ ഇതുപോലെ കൂച്ചം കാറിച്ച്. അപ്പോൾ ആ അരിശത്തോടെ ഞാൻ പറഞ്ഞു, നീ ഒന്ന് വോട്ട് ചെയ്യണ്ട, കൂവാതിരിക്കാൻ പറഞ്ഞു. അത് ഞാൻ ഈരാറ്റുപേട്ടക്കാരൻ്റെ വോട്ട് വേണമെന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ അതുപോലെ പ്രചരണമായിരുന്നു, കള്ളപ്രചരണം. പിന്നെ എൻ്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട് ഇവിടെ പേട്ടയിൽ, അവരെ കൊണ്ട് ഞാനാന്ന് പറഞ്ഞ് വൃത്തികൾ പറയിക്കുക, ഒത്തിരി വൃത്തി നടത്തി. അത് ഈ ഇലക്ഷനിൽ എഫക്റ്റീവ് എന്ന് എനിക്കറിയാമായിരുന്നു. ഇത്രയും വ്യാപകമെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ അത് ഈരാറ്റു
പിന്നെ അതിൻ്റെ കൂടെ അന്നൊരു പിന്നെ ഈ നിയമസഭയിൽ ഈ രാജ ഒ രാജഗോപാലുമായിട്ടേ ഈ കറുത്ത വസ്ത്രം
അത് എനിക്ക് പറയാം. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നാന്ന് വെച്ചാൽ ശബരിമല ഇഷ്യൂ വന്നു. ശബരിമല ഇഷ്യൂവിൽ രണ്ട് പെണ്ണുങ്ങളെ കയറ്റാനായിട്ട് പിണറായി തീരുമാനിച്ചു. രണ്ട് പെണ്ണുങ്ങൾ വന്നപ്പം എൻ്റെ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ശബരിമല നിൽക്കുന്നത്. ഞാൻ അവിടെ ചെന്നു പെണ്ണുങ്ങളെ തടഞ്ഞു. പോലീസും പെണ്ണുങ്ങളും അവിടെ, ഇവിടെ ഞാനും ആയിരക്കണക്കിന് അയ്യപ്പന്മാർ, ഞാൻ മാത്രം പിന്നെ നിൽക്കുക. എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ നിന്ന് പിന്തുണ പ്രഖ്യാപിച്ച് പത്തനംതിട്ട പോയി സത്യാഗ്രഹിക്കുക, പിണറായി തീരുമാനം തിരുത്തുക എന്നും പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് പെണ്ണുങ്ങളെ കയറ്റായിരിക്കും പോലീസാണ്. അയ്യപ്പന്മാരെ വെടിവെപ്പ് നടക്കുമെന്ന് മനസ്സിലായി, മാറുകയെന്ന് മനസ്സിലായി. അവസാനം പിന്നെ കോംപ്രമൈസ് എത്തിച്ച് അന്നാണ് ഞാൻ ഈ ഈ നമ്മുടെ സുരേന്ദ്രനായിട്ട് ബന്ധപ്പെടുന്നത്. എനിക്കതിന് മുമ്പ് സുരേന്ദ്രനെ പരിചയമില്ല. അന്ന് അവിടെ നിൽക്കുമ്പം എനിക്ക് ഞാൻ മടുത്ത് നിൽക്കുമ്പോൾ എന്നെ സഹായിക്കാൻ അവിടെ വന്ന ഒരാളാണ് സുരേന്ദ്രൻ. സുരേന്ദ്രൻ വന്ന് കെട്ടിപ്പിടിച്ച്, ചേട്ടാ ചേട്ടൻ മാറിക്കോ, ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സുരേന്ദ്രൻ അത് ഏറ്റെടുത്ത സമരം. ഞാൻ ഫോറസ്റ്റ് സ്റ്റേഷനിൽ കയറി. ഞാൻ അവിടെ നിന്ന് അവർ ഇഡ്ഡലിയൊക്കെ തന്ന് അതും തിന്ന് അവിടെ ഇരുന്നു. എന്നിട്ട് പിന്നെ പോലീസുമായിട്ട് വന്ന് ഒരു പുറകിൽ കൊണ്ട് ഈ പിണറായിയെ കാണിക്കാൻ മാത്രം മുൻവശം ഇല്ലാതെ, മുൻവശത്ത് കയറ്റാതെ പുറകിൽ വെയിൽപ്പുറത്ത് പെണ്ണുങ്ങളെ രണ്ടത് പൊക്കി പിടിച്ച് ഫോട്ടോ എടുത്ത് പിണറായി കൊടുത്ത പിണറായി തീർത്ത്.
അന്ന് രാഹുലീശ്വർ ഉണ്ടായിരുന്നു. രാഹുലീശ്വർ ശബരിമല ശാസ്താവിന് മുമ്പിൽ നിൽക്കുക ബ്ലേഡുമായിട്ട്. ഇവന്മാർ പോലീസ് കൊണ്ടുവന്ന അന്നേരം കൈവരി കൈവരിഞ്ഞ ബ്ലഡാണ് ബ്ലഡ് അന്നേരം ക്ലോസ് ചെയ്യും.
കാരണം അതെ.
അതായിരുന്നു പ്ലാൻ. അത്രയും വരെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്ന അത് എന്നെ ഞാനത് ഹിന്ദു പ്രീണനം അല്ലെ ഹിന്ദു വിരോധം എന്ന നിലയിലേക്കായി അവർ. ഇത് ഇപ്പം ഇതിനിടയ്ക്ക് ഈ പ്രചരണം നടത്തുന്ന ഇടയ്ക്കല്ലേ ഇവന്മാർ ഇതങ്ങ് മുതലാക്കി. pcgeorge ഹിന്ദുവാണ്. എന്നാൽ ഈ സംഭവത്തിൽ എരുമേലിയുണ്ട്, എരുമേലി വാവരുപള്ളി. ആ വാവരുപള്ളിയിലെ എല്ലാ കാര്യവും ഞാനാണ് നോക്കുന്നത്. വാവരുപള്ളി ശബരിമല ശബരിമല ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഇഷ്യൂവിലും ശബരി വാവരുപള്ളിയുടെ പ്രസിഡന്റും ഭാരവാഹികളും കൂട്ടിയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ അത് തന്നെയല്ല, എരുമേലി ടൗണിൽ എല്ലാത്തിനും നേതൃത്വത്തിൽ ക്ഷേത്രത്തെക്കാൾ പ്രാമുഖ്യം വാവരുപള്ളിക്ക് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
പള്ളി.
അതൊക്കെ ഇവർ പാവം ജനം കറിയത് ഇത് ഈ വർഗീയത വന്ന വർഗീയത അങ്ങ് ആളിക്കത്തി. അതങ്ങനെ വന്നു. എന്നാലും ജയിച്ചേരെ. അപ്പോൾ പിന്നെ പറ്റിയത് vellappallynatesam. വെള്ളാപ്പള്ളി നടേശനെ ഇവിടെ നിന്ന് പോയി നമ്മുടെ എതിർ സ്ഥാനാർത്ഥി എങ്ങനെ ചാക്കിട്ടു, മനസ്സിലായില്ലേ? അതുവഴി അങ്ങേര് വന്ന് കിടന്ന് നമുക്കെതിരായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെ ഈ രണ്ട് ആക്ഷൻ വന്നപ്പോഴാണ് നമ്മൾ തോറ്റത്. ഇല്ലേ തോക്കില്ല.